സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി റഹീമിന്റെ മോചനം അടുത്ത ദിവസമുണ്ടാകുമെന്ന് അഭിഭാഷകൻ. കോടതിയുടെ അടുത്ത സിറ്റിംഗിൽ മോചന ഉത്തരവ് ഉണ്ടാകും. പത്ത് ദിവസത്തിനകം റഹീമിനെ ഫറോക്കിലെ വീട്ടിൽ തിരിച്ചെത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, വീണ്ടും ഒരു ആശ്വാസകരമായ വാർത്ത. പത്ത് ദിവസത്തിനകം റഹീമിനെ വീട്ടിലെത്തിക്കാനാകുമെന്നുള്ള ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. വിശദാംശങ്ങൾ.
എന്തായാലും എല്ലാ മലയാളികളെ സംബന്ധിച്ചും അത്യധികം സന്തോഷകരമായൊരു വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. മലയാളികളെല്ലാം കൈകോർത്താണ് റഹീമിൻ്റെ മോചനത്തിനാവശ്യമായി മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ചിരുന്നത്. ആ റഹീമിൻ്റെ മോചനം അത് പിന്നീട് റഹീമിനെതിരെ നേരത്തെ പരാതി നൽകിയിരുന്ന കൊല്ലപ്പെട്ട സൗദി പൗരൻ്റെ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറായി. അതിനുള്ള കരാറുകളെല്ലാം പിന്നീട് ഒപ്പുവെക്കുകയും എല്ലാം ചെയ്തു. ഇനിയിപ്പോൾ കോടതിയുടെ ഒരു തീരുമാനം മാത്രമാണ് ഉള്ളത്. അത് സൗദി കോടതി അടുത്ത സിറ്റിങ്ങോടുകൂടി റഹീമിൻ്റെ മോചനത്തിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നാണ് റഹീമിൻ്റെ അഭിഭാഷകൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ റഹീമിന് പത്ത് ദിവസത്തിനകം തിരികെ നാട്ടിലെത്താൻ പറ്റും. കോഴിക്കോട് ഫറോക്കിലെ വീട്ടിൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായി റഹീമിൻ്റെ ഉമ്മ കാത്തിരിപ്പിലാണ്. മകനെ ഒന്ന് ഒരു നോക്ക് കാണാൻ വേണ്ടി, മകനെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ വേണ്ടിയൊക്കെ ഉള്ളൊരു കാത്തിരിപ്പിലാണ്. റഹീം ജോലിയുടെ ഭാഗമായി സൗദിയിലെത്തിയപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നതും പിന്നീട് ജയിലിലാകുന്നതും. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ജയിൽ മോചനത്തിനായി മോചനദ്രവ്യമായ മുപ്പത്തിനാല് കോടിയോളം ഇന്ത്യൻ രൂപ അവിടെ മോചനദ്രവ്യമായി കെട്ടിവെക്കേണ്ടുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ ഭീമമായ തുക സമാഹരിക്കാൻ സാധിക്കുമോ എന്ന് ആദ്യം ചിന്തിച്ചിരുന്ന ആളുകൾ കൂട്ടായ്മയിലൂടെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജാതിമത ചിന്തകൾക്കപ്പുറത്ത് ഒറ്റക്കെട്ടായി കൈകോർത്തതോടുകൂടി റഹീമിൻ്റെ മോചനം സാധ്യമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. ഇനിയിപ്പോൾ മോചനം സംബന്ധിച്ച കോടതിയുടെ വിധി മാത്രമാണ് പുറത്തു വരാനുള്ളത്. അത് അടുത്ത ദിവസം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ റഹീമിൻ്റെ അഭിഭാഷകൻ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്.